മലപ്പട്ടത്ത് ആ തെമ്മാടിത്തത്തിന് നേതൃത്വം കൊടുത്ത ഒരു യൂത്തൻ്റെ കരച്ചിൽ പുറത്തെത്തിയിട്ടുണ്ട്. ഒന്നും ആയിട്ടില്ല, കമ്പ് വെട്ടിയതേ ഉള്ളൂ, മോങ്ങൽ തുടങ്ങുകയാണ്. നിരാശനാണത്രേ, നിരാശൻ.
ജീവനയാത്ര കഴിഞ്ഞ് വീട്ടിലെത്തും മുമ്പേ തന്നെ സി പി എമ്മിന്റെ കാപാലികർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തീർത്തു. നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഗാന്ധി സ്തൂപം പാടെ തച്ച് തകർത്തിരിക്കുകയാണ്. ഇതിൽ പെട്ടിരിക്കുന്ന വ്യക്തികളെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ കൃത്യമായ രീതിയിൽ അറിയിക്കുന്നതായിരിക്കും. ഇതിലൊരു കാര്യമെന്ന് പറയട്ടെ, പത്ത് പന്ത്രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ സ്തൂപം പൊളിക്കുന്നത്. ഈ പോലീസുകാരെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്? എൻ്റെ വീട് ആക്രമിക്കാതിരിക്കാനോ? എനിക്ക് ഞാൻ എങ്ങനെ വിശ്വസിക്കും ഇവർ എൻ്റെ വീട് ആക്രമിക്കില്ലെന്ന്? ഒന്നും പറയാനില്ല. തികച്ചും നിരാശനാണ്, തികച്ചും നിരാശനാണ്.
പത്ത് പന്ത്രണ്ട് പോലീസുകാരുടെ കാവലിൽ വീട്ടിൽ പതുങ്ങിയിരിക്കുകയാണ്. ഒരു പ്രശ്നവും ഇല്ലാത്ത മേഖലയിൽ ചെന്ന് സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വരെ കല്ലെറിയൽ കുപ്പിയെറിയലൊക്കെ നടത്തി നേതൃത്വം കൊടുത്തതിന് ശേഷം യൂത്ത് വ്യാജൻ കൊടുത്ത ആ പ്രചോദനത്തിൽ അഭിരമിച്ചിരിക്കുകയാണ്. ഇനി എല്ലാ കാലത്തും ഇത് വെച്ച് നടത്താം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള ഒരു രക്തസാക്ഷിയാണ് യൂത്ത് വ്യാജനും സതീശനും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ചിലർക്ക് പ്രചോദനം കൊടുക്കുകയാണ്, ഞങ്ങളുണ്ട്, ഒന്നും സംഭവിക്കില്ല എന്ന്. കല്ലെടുത്ത് ആരുടെ ദേഹത്തെറിഞ്ഞാലും അത് നോവുന്ന കേസ് തന്നെയാണ്. അത് തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്ന കേസും. പിന്നെ ചെയ്തതിനൊക്കെ കൂലി കിട്ടുമെന്ന് ഭയപ്പെടുന്നത് അത് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യമായിരുന്നു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ ലൈവിട്ട് മോങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരുതരം പ്രതിരോധമാണ്. എനിക്കിപ്പം കിട്ടുവേ എന്ന് സമാധാനമില്ലാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്നൊരവസ്ഥ. ധൈര്യം തന്ന യൂത്തന്മാരും പോയി, വ്യാജനും പോയി. വീട്ടിലൊറ്റയ്ക്ക് പോലീസുകാർ കൊടുക്കുന്ന കാവലിനകത്തിരുന്ന് മോങ്ങൽ മാത്രമാണ് ബാക്കിയുള്ളത്. മോങ്ങലൊക്കെ തുടങ്ങാനുള്ള സമയമാകുന്നതല്ലേ ഉള്ളൂ. ഇപ്പോഴേ അങ്ങ് മൊത്തത്തിൽ മോങ്ങി തീർത്താലോ? നിരാശനാകാനുള്ള സമയമായിട്ടില്ല, ടൈം വരുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു ഫോട്ടോയും വെച്ച് കൊടിയും വെച്ചതിന് ശേഷം ഗാന്ധി സ്തൂപമാണെന്ന പേരിൽ വ്യാജ കഥയിറക്കി അതിൻ്റെ പേരിൽ സമാധാന യാത്ര എന്നുള്ള നിലയ്ക്ക് ക്രിമിനലുകളെ ഇറക്കി നടത്തിയ ആ തോന്നിവാസം, അതിന് പാടത്ത് ജോലിക്ക് വരമ്പത്ത് കൂലി വാങ്ങിയേ തീരൂ എന്നുള്ളതാണ് ഒരു പൊതു സിദ്ധാന്തം. ചെയ്തിട്ടുണ്ടോ? അത് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു. ഞാൻ അതൊക്കെ ചെയ്തു കഴിയുന്നത് മോശമാണ്, ചെയ്യാൻ പാടില്ല. സമാധാന അന്തരീക്ഷമുള്ളൊരു പ്രദേശത്ത് നിന്ന് ആവശ്യമില്ലാതെ ജനങ്ങളെ പ്രകോപിപ്പിച്ചാൽ ഇതൊക്കെ സർവ്വസാധാരണമെന്ന് മാത്രമാണ് നാട്ടുകാർക്ക് ഉപദേശിക്കാനുള്ളത്.
ജീവനയാത്ര കഴിഞ്ഞ് വീട്ടിലെത്തും മുമ്പേ തന്നെ സി പി എമ്മിന്റെ കാപാലികർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തീർത്തു. നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഗാന്ധി സ്തൂപം പാടെ തച്ച് തകർത്തിരിക്കുകയാണ്. ഇതിൽ പെട്ടിരിക്കുന്ന വ്യക്തികളെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ കൃത്യമായ രീതിയിൽ അറിയിക്കുന്നതായിരിക്കും. ഇതിലൊരു കാര്യമെന്ന് പറയട്ടെ, പത്ത് പന്ത്രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ സ്തൂപം പൊളിക്കുന്നത്. ഈ പോലീസുകാരെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്? എൻ്റെ വീട് ആക്രമിക്കാതിരിക്കാനോ? എനിക്ക് ഞാൻ എങ്ങനെ വിശ്വസിക്കും ഇവർ എൻ്റെ വീട് ആക്രമിക്കില്ലെന്ന്? ഒന്നും പറയാനില്ല. തികച്ചും നിരാശനാണ്, തികച്ചും നിരാശനാണ്.